കായംകുളം ക്വാളിറ്റി ബസാർ ഓണത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൊന്നോണം പൊളിച്ചോണം സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA വിതരണം നിർവഹിച്ചു.
കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാറിൽ ഓണത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ സമ്മാന പദ്ധതിയായ പൊന്നോണം പൊളിച്ചോണം പദ്ധതിയുടെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA സമ്മാന വിതരണം നിർവഹിച്ചു.
അഷ്റഫിക്ക കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒരു വലിയ നറുക്കെടുപ്പ് നടത്തിയിട്ട് സമ്മാനം കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അതിലൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വലിയ സന്തോഷത്തോടെയാണ് ഞാൻ ഓടി വന്നത്. പക്ഷെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് അവർ പോയി എന്ന് പറഞ്ഞു. അത് അഷ്റഫിക്കയുടെ ഇവരുടെ ആരുടെയും കുറ്റമല്ല, ഞാൻ കുറച്ച് താമസിച്ചുകൊണ്ടാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, അവിടെ നല്ല വെയിലുമുണ്ട്, അവിടെ വെയിൽ കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സമ്മാനം ദാനം നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുന്നു. ക്വാളിറ്റിയിലെ മക്കളെല്ലാവരും, ക്വാളിറ്റി അഷ്റഫിക്കയുടെ മക്കളെല്ലാവരും അവരവരുടെ മേഖലകളിൽ, രണ്ടുപേര് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലേ, CA, chartered accountant, വക്കീല്, ഡോക്ടേഴ്സ്, എല്ലാ മേഖലയിലുമുണ്ട്. പക്ഷേ എങ്കിലും പറയുകയാണ്, ഇത്രയും പേരുള്ള ഈ ഒരു ബിസിനസ് സംരംഭം ഒരിക്കലും കുടുംബത്തെ ഒരാളെങ്കിലും അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ ഒരു ബിസിനസ് സംരംഭം മുന്നോട്ട് പോകണം. കാരണം ധാരാളം മനുഷ്യർ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായി ജോലി ചെയ്യുന്നുണ്ട്. എത്ര കുടുംബങ്ങൾക്ക് അത്താണിയാണ്. അതുകൊണ്ട് പേര് പോലെ തന്നെയുള്ള ഈ ക്വാളിറ്റിയോടെ ഒരുപാട് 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 വർഷം മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ. വ്യാപാര മേഖലയിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ക്വാളിറ്റി അഷ്റഫിക്കും കുടുംബാംഗങ്ങൾക്കും ഈ സ്ഥാപനത്തിനും ജീവനക്കാർക്കും എല്ലാവർക്കും നന്മകൾ നേരുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സമ്മാനദാനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. Thank you.
Onam പ്രമാണിച്ച് 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തിയ ഉപഭോക്താവിന് കൂപ്പൺ നൽകിയിരുന്നു. ഇതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 10 പേർക്കാണ് സമ്മാനം നൽകിയത്.
ഇക്കഴിഞ്ഞ ഓണത്തിന് ക്വാളിറ്റി സൂപ്പർ ബസാർ ഈ ഓണം പൊന്നോണം പൊളിച്ചോണം എന്ന ബ്രാൻഡ് ഇമേജിൽ നറുക്കെടുപ്പ് നടത്തുകയുണ്ടായി. അവരുടെ ഗിഫ്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉയർച്ചയിൽ വ്യാപാര സമൂഹത്തിനുള്ള പങ്ക് നിസ്തുലമാണ്. നാട്ടിൽ ഇന്ന് ഏറ്റവും വലിയ വിഷയം തൊഴിലില്ലായ്മയാണ്. അതിനും ഒരളവോളം ഏതാണ്ട് 5-ൽ 3 ആളുകൾ ജീവിക്കുന്നത് വ്യാപാര മേഖല കൊണ്ടാണ്. ഇത്തരം പ്രതിസന്ധികൾക്ക് നടുവിലാണ് വ്യാപാരികൾ ഇപ്പോൾ വ്യാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിഹാരം കൂടിയാണ് ആളുകളെ ആകർഷിക്കുക. ഓൺലൈനിലോട്ട് കച്ചവടം മാറുന്നു, അതിനൊരു പരിഹാരം വേണം. സാധാരണ വ്യാപാരികളിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള ഒരു മെസ്സേജാണ് ഇത് ഈ ഗിഫ്റ്റിലൂടെയൊക്കെ വ്യാപാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ക്വാളിറ്റി സൂപ്പർ ബസാർ ഏതാണ്ട് 7 വർഷം പിന്നിടുകയാണ്. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ കായംകുളത്ത് ക്വാളിറ്റി ഹോം അപ്ലയൻസ് എന്ന പേരിലൊരു ബ്രാൻഡ് സൃഷ്ടിക്കപ്പെട്ട വ്യാപാരികളാണ്. അതിൻ്റെ തുടർച്ച എന്നോണം നല്ല സാധനങ്ങൾ യഥാർത്ഥ സോഴ്സിൽ നിന്നെടുത്ത് പാറ്റിപ്പിറക്കി ഉപയോഗശൂന്യമല്ലാത്ത സാധനങ്ങൾ കൃത്യമായ അജണ്ടയോടുകൂടി ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ കൃത്യമായ സർവീസ് കൊടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ മുഖ്യമായ അജണ്ട. അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ലാഭം തന്നെ ഞങ്ങൾക്ക് വന്നു ചേരും. അതിൽ നിന്ന് ലാഭത്തിൽ നിന്നൊരു വിഹിതമാണ് ഈ പൊതുസമൂഹത്തിലെ സാധാരണക്കാർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഓൺലൈൻ വ്യാപാരം അധികരിച്ചപ്പോൾ അതിനെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരിലേക്ക് വരുന്ന കച്ചവടക്കാർ, നാട്ടിലെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അവരുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. തൂണുണ്ടെങ്കിലേ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുകയുള്ളൂ എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിലെ സാധാരണക്കാരായ കടകളിലേക്ക് ആളുകളെ ആകർഷിക്കുക എന്ന അജണ്ട കൂടിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഒന്നാം സമ്മാനമായി LED TV, രണ്ടാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനമായി ഗ്യാസ് സ്റ്റൗ, നാലാം സമ്മാനമായി ഇൻഡക്ഷൻ കുക്കർ, അഞ്ചാം സമ്മാനമായി പ്രഷർ കുക്കർ, ആറാം സമ്മാനമായി 5 പേർക്ക് തവ എന്നിവയാണ് MLA വിതരണം ചെയ്തത്.
ക്വാളിറ്റി സൂപ്പർ ബസാറിലെ 2025-ൽ നടന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓരോ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ കൂപ്പൺ വിതരണം നൽകുന്നുണ്ടായിരുന്നു. അതിന് മെഗാ നറുക്കെടുപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇന്നായിരുന്നു അതിന്റെ സമ്മാന വിതരണം നടക്കുന്നത്. നമ്മുടെ MLA വന്ന് അത് എല്ലാവർക്കും സമ്മാന വിതരണം നൽകി. നമ്മൾ LED TV, cooker, പിന്നെ തവ, അങ്ങനെയുള്ള പല പല സാധനങ്ങളാണ് ഇന്ന് നമ്മൾ അവർക്ക് കൊടുത്തത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് AM Sharif ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് കല്ലുമുട്ടിൽ, SK Naseer, Pradeep Swapna, quality Ashraf, Mumtaz Ashraf, Sony Soman, Mahin, Amala, Manju, Shalini, Anees എന്നിവർ സംസാരിച്ചു. തുടർന്നും വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ക്വാളിറ്റി അഷ്റഫ് അറിയിച്ചു. CD Net News, Kayamkulam.